നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ നാളായുള്ള കാത്തിരിപ്പുകൾക്ക് ശേഷമാണ് വിമാന സർവീസുകൾ സാധാരണഗതിയിലേക്ക് വന്നത്. എന്നാൽ ഇപ്പോഴിതാ കാത്തിരുന്ന പ്രവാസികൾക്ക് വീണ്ടും തിരിച്ചടി. അതായത് സൗജന്യ ബാഗേജ് പരിധി കുറച്ചും ഒന്നിലേറെ ബാഗുകൾക്ക് അധിക പണം ഈടാക്കിയും ഹാൻഡ് ബാഗേജ് ഒന്നിൽ പരിമിതപ്പെടുത്തിയും Gulf എയർലൈനുകൾ ലഗേജ് നിയമം കടുപ്പിക്കുകയാണ്. ഇന്ധനവില വർധനവ് നേരിടാനാണ് ഇത്തരത്തിൽ ഇളവുകൾ കുറയ്ക്കുന്നത്. ഇക്കണോമി ക്ലാസ്സിൽ 30 കിലോഗ്രാം ഫ്രീ ബാഗേജ് നൽകിയിരുന്ന ചില എയർലൈനുകൾ ഇപ്പോൾ 25 കിലോയാക്കി കുറച്ചു. ബാഗേജ് ഇല്ലാതെ ബാഗേജോട് കൂടി അധിക ബാഗേജ് തുടങ്ങി വ്യത്യസ്ത പാക്കേജുകളും ഇപ്പോൾ നൽകി വരികയാണ്. അനുവദിച്ച പരിധിയിൽ ഒന്നിലേറെ ബാഗുകൾ ഉണ്ടെങ്കിൽ അധികമുള്ള ഓരോന്നിനും 15 തുടങ്ങി 20 ദിർഹം വരെ, അതായത് 311 തുടങ്ങി 414 രൂപ കൂടുതൽ ഈടാക്കുകയാണ് UAE റൂട്ടിലെ ചില വിമാന കമ്പനികൾ. നേരത്തെ ഹാൻഡ് ബാഗേജിന് പുറമെ ലാപ്ടോപ്പും മറ്റു വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികളും അനുവദിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ ഡ്യൂട്ടി ഫ്രീ സാധനങ്ങൾ ഉൾപ്പെടെ 7 കിലോയിൽ കൂടാൻ പാടില്ലെന്നാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 1 കിലോ കൂടിയാലും അധിക പണം അടയ്ക്കേണ്ടി വരും. ബജറ്റ് എയർലൈനുകളും നിയമം കർശനമാക്കിയിട്ടുണ്ടെങ്കിലും ചിലർ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അധിക ബാഗേജ് കുറഞ്ഞ നിരക്കിൽ അനുവദിക്കുന്നുമുണ്ട്. ഒന്നിലേറെ സീറ്റ്, അതായത് ഡബിൾ സീറ്റ്, ട്രിപ്പിൾ സീറ്റ് ഉൾപ്പെടെയുള്ളവ ബുക്ക് ചെയ്ത് 10 കിലോ അധികം ബാഗേജ് കൊണ്ടുപോകാനും ചില എയർലൈനുകളിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവ വിമാനത്താവള നിരക്കിനേക്കാൾ കുറവാണെന്ന് മാത്രമല്ല എയർപോർട്ട് ചാർജ് ഒഴിവാക്കുകയും ചെയ്യും. അതേസമയം കഴിഞ്ഞ ദിവസമാണ് യാത്രക്കാർക്ക് വേണ്ടി India യിലേക്കുള്ള വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് വിമാന കമ്പനികൾ രംഗത്തെത്തിയത്. അബുദാബിയിൽ നിന്നും India യിലേക്കുള്ള യാത്രാ സൗകര്യങ്ങളാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. Air Arabia, Emirates, Etihad Airways എന്നീ കമ്പനികളാണ് കൂടുതൽ സർവീസുകൾ നടത്തുന്നത്. India യിലെ 9 നഗരങ്ങളിലേക്കാണ് പുതിയ സർവീസ് എന്നത്. അബുദാബിയിൽ നിന്നും കണ്ണൂർ, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് ഗോ എയർ സർവീസുകൾ ഉണ്ടാകുന്നതായിരിക്കും. എന്നാൽ കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം, ചെന്നൈ, ഡൽഹി, ജയ്പൂർ എന്നിവിടങ്ങളിലേക്ക് എയർ അറേബ്യ സർവീസ് നടത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ പുതിയ തീരുമാനത്തിന്റെ ഭാഗമായി India യിലേക്ക് ആഴ്ചയിൽ 170 വിമാന സർവീസുകൾ ഉണ്ടാകുന്നതാണ്. യാത്രക്കാർക്ക് വേണ്ടി ഗോ എയർ സർവീസും എമിറേറ്റ്സ് ദുബായ്, മുംബൈ സർവീസും പ്രതിദിനം സർവീസ് നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏപ്രിൽ 27 മുതൽ എയർ അറേബ്യ അബുദാബി സർവീസുകൾ തുടങ്ങുന്നതായിരിക്കും. എന്നാൽ ഇത്തിഹാദ് എയർവേസും നിലവിൽ സർവീസ് നടത്തുന്നുണ്ട്. അതേസമയം കോവിഡ് മഹാമാരിയും കോവിഡിന്റെ രണ്ടാം തരംഗവും രാജ്യത്തെ വിമാന സർവീസുകൾ വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ മാർച്ച് 27 മുതൽ India യിൽ നിന്നുള്ള രാജ്യാന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. നിയന്ത്രണങ്ങളിൽ ഇളവുകൾ ലഭിച്ച മുറയ്ക്കാണ് വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് വിമാന കമ്പനികൾ രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ സന്തോഷകരമായ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇത്തരത്തിലൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. അതെ, ഇനി മുതൽ ബാഗേജ് പരിധി കുറയ്ക്കുന്നതായിരിക്കും. സൂക്ഷിച്ചു വേണം യാത്ര ചെയ്യാൻ, ഇല്ലെങ്കിൽ പ്രവാസികളുടെ കീശ കാലിയാകുന്ന തരത്തിലാണ് Gulf റൂട്ടുകളിലുള്ള ചില വിമാന കമ്പനികളുടെ കഴുത്തറുപ്പൻ നയം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.